Hi, welcome to our channel. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഓണത്തിൻ്റെ അവസാന ഘട്ടം മിനുക്കുപണിയിലാണ്. അപ്പോൾ എല്ലാം ഫുള്ളായിട്ടൊന്നുകൂടെ ക്ലീൻ ചെയ്ത് ഏകദേശം എല്ലാ ഭാഗങ്ങളും ഞാൻ ക്ലീൻ ചെയ്ത് കഴിഞ്ഞതാണ്. പിന്നെ ഒന്നും കൂടെ ക്ലീൻ ചെയ്തെടുക്കുക. ഇന്നത്തോടു കൂടി വീടിനകത്തെ പണികളെല്ലാം ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇനി അതധികം പണികളൊന്നും എടുക്കാൻ എനിക്ക് ശേഷിയില്ലാത്തത് കൊണ്ട് ഞാൻ ഇന്ന് രാവിലെ തുടങ്ങിയ പണികൾ, അടുക്കള പണി നടത്തുന്നുണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ വീട്ടുപണികൾ നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു പാറുവിൻ്റെ മുറി എല്ലാം അടുക്കി ഒതുക്കി ക്ലീൻ ചെയ്യുന്നുണ്ട്. സ്വന്തമായിട്ട് തന്നെ അവളെല്ലാം ചെയ്ത്. ഞാൻ ഫാൻ തുടയ്ക്കുക, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് കൊടുത്തുള്ളൂ, അവളെ കൊണ്ട് പറ്റാത്തത് കേട്ടോ. ജനലിൻ്റെ മേളിലത്തെ ഇതുവരെ അവൾ സ്റ്റൂളിട്ടിട്ട് കയറി നിന്നാണ് അവൾ തുടയ്ക്കുന്നത്. രണ്ട് സൈസിലെ സ്റ്റൂളൊക്കെ കൊണ്ടിട്ടിട്ടാണ് വെള്ളവും ഒക്കെ കൊണ്ടുവച്ച് സ്വന്തമായിട്ടാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാശി കാശിയുടെ മുറിയിലെ പരിപാടികളൊക്കെ കഴിഞ്ഞ ശേഷം വന്നിട്ട് സെറ്റിയൊക്കെ പൊടിയൊക്കെ അടിച്ചു തരുവാണ് കേട്ടോ. രാവിലെ രണ്ടുപേർക്കും പറഞ്ഞപ്പോൾ നല്ല മടിയുണ്ടായിരുന്നെങ്കിലും പിന്നെ രണ്ടുപേരും നന്നായിട്ട് ആക്റ്റീവായിട്ട് നിന്നെല്ലാം പണിയൊക്കെ ചെയ്തിട്ടോ. അപ്പം ഞങ്ങൾ മൂന്ന് പേരുടെ പണി എടുത്തുകൊണ്ട് തന്നെ വലിയൊരു പണി ഇല്ലെങ്കിലും പൊടിയെല്ലാം അടിച്ച് താഴെയൊക്കെ കഴിഞ്ഞിട്ടുള്ള ബാക്കി പണികളെല്ലാം എനിക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് മീൻകറിയും അവിയലും മെഴുക്കുവരട്ടിയൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ പണികളും നടത്തുന്നുണ്ട്. അപ്പോൾ ഈ തറയിലൊക്കെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആക്കിയിട്ടേക്കുന്നത് പൊടിയെല്ലാം അടിച്ചിട്ട് ഒരുമിച്ച് ഇനി തറയെല്ലാം കൂടെ ക്ലീൻ ചെയ്യാനാണ്. ഏറ്റവും ലാസ്റ്റേ തറ തൂക്കുകയും തുടയ്ക്കുകയും ചെയ്യുന്നുള്ളൂ. അതെല്ലായിടവും ഞാൻ തൂത്തിട്ടില്ല, ഒരിടവും ഞാൻ തൂക്കാതെ എല്ലാം ഇടവും കൂടെ ഒരുമിച്ചാക്കിയിട്ടാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. അപ്പം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സെറ്റ് നീക്കിയിട്ട് കൊടുക്കുന്നുണ്ട്, അവന് ഒരു ഹെൽപ്പ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടുത്തെ ജനലുകളും ഞാനെല്ലാം ഈ കൂട്ടത്തിൽ തന്നെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. തുടയ്ക്കുകയും ഒക്കെ ചെയ്യുക വൃത്തിയാക്കുകയൊക്കെ ചെയ്യുന്നത്. വലിയ അഴുക്കുകളില്ലെങ്കിൽ പോലും അഴുക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇതിനു മുമ്പേ തുടയ്ക്കുകയും തൂക്കുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഇനി ഞാൻ ഇതിനകത്ത് പണിയെടുക്കുന്നില്ല എന്ന് ഞാൻ വിചാരിച്ചിട്ട് തന്നെയാണ് ഇന്ന് എല്ലാത്തിനും കൂടെ നിന്നത്. കാരണം നാളെ നമുക്ക് വേറെ ഒരു ഓണപ്പരിപാടിക്ക് പോകാനുണ്ട്. അപ്പോൾ ഇന്ന് ഇനി അല്ലാതെ പിന്നെ അങ്ങോട്ടങ്ങോട്ട് നീണ്ടു നീണ്ടു പോയാൽ വേറെ പണികളൊന്നും നമുക്ക് നടക്കില്ല. ഇനി അച്ചാറുകളൊക്കെ ഇടാനും എല്ലാം ഇല്ലേ. പിന്നെ പുറത്തും പുല്ലൊക്കെ പറിക്കാനും കുറേ ഉണ്ട്. നമുക്ക് കുറച്ചൊക്കെ ക്ലീൻ ചെയ്തെങ്കിലും ക്ലീൻ ചെയ്തിട്ട് വീണ്ടും പുല്ല് ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ മീൻകറി അടു അടുപ്പിലാക്കി അവിയലും ഒക്കെ അടുപ്പിലാക്കി വെച്ചേച്ചാണ് ഞാൻ ഈ ഫ്രണ്ടിലത്തെയൊക്കെ വൃത്തിയാക്കാൻ നിൽക്കുന്നത്. അപ്പോൾ കതവും ജനലുകളും ഫ്രണ്ടിലത്തെ നമുക്ക് ടൈലായതുകൊണ്ട് തന്നെ അത് വലിയൊരു പാടില്ല, അതും തുടച്ചിങ്ങ് എടുത്താൽ മതി, തറയൊക്കെ തുടയ്ക്കുന്ന പോലൊക്കെ തന്നെ. അപ്പോൾ ടി വിയുടെ അവിടെ അവിടെയൊക്കെ കുറച്ച് മിക്ക ദിവസവും ഞാൻ തുടയ്ക്കുന്നതാണ്, എങ്കിൽ പോലും അവിടെ പൊടികളുണ്ട്. അപ്പോൾ ആ ഫോട്ടോസൊക്കെ എടുത്ത് മിക്ക ദിവസവും ഞാൻ പൊടി തുടയ്ക്കുന്ന. ഇന്നും അതുപോലൊക്കെ തന്നെ എല്ലാം ഞാൻ തുടച്ചൊക്കെ ക്ലീൻ ചെയ്തൊക്കെ വെക്കുന്നുണ്ട്. അപ്പോൾ പാറുവാണ് വീഡിയോസൊക്കെ എടുത്തു തരുന്നത്. കാരണം ഞാനിങ്ങനെ ഓടി നടന്ന് പണിയെടുക്കുന്നുണ്ട്. ഈ സ്റ്റാൻഡും കൊണ്ട് നടക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ലാത്തതുകൊണ്ട് പാറുവിൻ്റെ വീഡിയോ എടുപ്പാണ്. അപ്പോൾ കുറച്ചൊക്കെ കിട്ടും, കുറച്ചൊക്കെ കിട്ടത്തില്ല, അതൊക്കെ നിങ്ങളൊന്ന് ക്ഷമിക്കുക. ആ പൂച്ചക്കുട്ടി പോലെ ഇരിക്കുന്നത് പാറുവിൻ്റെ വഞ്ചിയാണ്. അത് ഏകദേശം നിറഞ്ഞിട്ടൊക്കെ ഇരിക്കുകയാണ്. പക്ഷെ കണ്ടിക്കാനുള്ള മടി കൊണ്ടാണ് ഞാനത് പാറു ഇങ്ങനെ പൊട്ടിക്കാൻ പൊട്ടിക്കാന്ന് പറയുമ്പോഴും ഞാൻ ചെയ്യാത്തത്. പിന്നെ ഒരു മുത്തപ്പൻ്റെ ഫോട്ടോ ആണ്, അത് നമ്മൾ പറശ്ശിനി പോയപ്പോൾ വാങ്ങിച്ചതാണ്. അതുമെല്ലാം ഞാൻ തുടച്ച് ക്ലീൻ ചെയ്ത് അടുക്കി പെറുക്കിയൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ നമുക്ക് ഒരുപാട് ഇങ്ങനെ അലങ്കോരപ്പണികളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും കുത്തി നിറച്ചിട്ടില്ല. ഇനിയും പുകപ്പൊക്കെ വരുമായിരിക്കും. ഇപ്പം അങ്ങനെ നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം അപ്പോൾ എല്ലാവരും പറഞ്ഞു പുതിയ വീടായതുകൊണ്ട് അങ്ങനെ വലിയ പണികളൊന്നും ഇല്ല, പണികൾ കുറവാണ്. പക്ഷെ നല്ല മണ്ട പണിയുണ്ട്. പുതിയ വീടായാലും പഴയ വീടായാലും പൊടിക്കൊന്നും യാതൊരു കുറവുമില്ല കേട്ടോ. പൊടി മാത്രമല്ല പല്ലിക്കാട്ടങ്ങളും എല്ലായിടവും ഉണ്ട്. പക്ഷെ സെറ്റിയുടെ പുറകിലൊക്കെ ഞാൻ ഒരാഴ്ച ഇരിക്കലൊക്കെ തൂത്ത് മാറ്റുന്നതാണ്, എങ്കിലും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ സിറ്റ് ഔട്ടിലോട്ട് കിടന്നിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നമ്മൾ ടൈല ഒട്ടിച്ചേക്കുന്നതുകൊണ്ട് അങ്ങനെ വലിയ അഴുക്കുകളൊന്നുമില്ല, അതങ്ങ് തുടച്ചെടുത്താൽ മതി. അത് ഞാൻ വെള്ളം മുക്കി തുടച്ച് മാറ്റുന്നുണ്ട്. കൈവരിയൊക്കെ ഞാൻ തുടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് ഡൈനിങ് ടേബിളിലോട്ട് കയറി. ഡൈനിങ് ടേബിൾ ഞാൻ കഴിഞ്ഞ ദിവസം ഇതെല്ലാം തുടച്ചതാണ്, എങ്കിലും ഡൈനിങ് ടേബിളിൻ്റെ കസേരയിലും അതിൻ്റെ കാലിലും ഒക്കെ ഉണ്ട് പൊടികൾ. അതെല്ലാം അതും ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഉച്ചയ്ക്ക് മുമ്പേ തറയിലാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ് എനിക്ക്. എന്നിട്ട് ഞാൻ കുറച്ച് നേരം ചോറുണ്ടിട്ട് ഇരിക്കാം. അപ്പോൾ പിന്നെ തൂത്ത് വാരി കളഞ്ഞ് തുടച്ചാൽ മതിയല്ലോ എന്ന് ഓർത്തിട്ട്. അപ്പം കാശിമോൻ കസേരയൊക്കെ ഞാൻ എടുത്തിട്ട് കയറിയപ്പോൾ അത് പിടിച്ച് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഫാനെല്ലാം എല്ലാ മുറിയിലെയും ഫാൻ തുടച്ച്, ഹോളിലെ മാത്രമേ ഉള്ളൂ എനിക്ക് ഫാൻ തുടയ്ക്കാൻ പറ്റാത്തത്. ഇതാകുമ്പോൾ കട്ടിലിൻ്റെ പുറത്ത് കയറ്റി കസേര ഇട്ടാവും പിടിച്ചോളും. അങ്ങനെയാണ് തുടച്ചത് കേട്ടോ. ചേട്ടൻ തുടച്ചൊക്കെ തരാമെന്ന് പറഞ്ഞെങ്കിലും ചേട്ടനെ നോക്കിയിരുന്നാൽ ഇനി കാര്യങ്ങൾ നടക്കത്തില്ല. വീണ്ടും നമ്മളിവിടെ എല്ലാം ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ തറയിലോട്ട് വീണ്ടും തുടച്ചഴുക്കിടുന്നത്, അപ്പം ഞാൻ വീണ്ടും ഇതെല്ലാം ചെയ്യണ്ടായോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ എല്ലാം ചെയ്യുകയാണ് കേട്ടോ. അപ്പം ഞാൻ എല്ലാം തറയിലാക്കി കഴിഞ്ഞ് ചോറുണ്ട് കുറച്ച് സമയം ഇരുന്നിട്ടാണ് പിന്നെ ഞാനിതെല്ലാം തൂത്ത് വാരാൻ നിൽക്കുന്നത്. അപ്പോൾ അതുവരെ ഞാൻ ആരെ കൊണ്ട് ഫാനൊന്നും ഇടിച്ചിട്ടില്ല. ഇതെല്ലാം ഞാൻ തൂത്തുവാരി കൊണ്ട് കളഞ്ഞിട്ട് എന്നിട്ട് ഞാനൊരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് വീണ്ടും ഞാൻ തുടയ്ക്കാനായിട്ട് നിന്നു. ആദ്യം തന്നെ ആ സെറ്റിയുടെ പുറവശമൊക്കെയാണ് ആദ്യം തുടച്ചത്. എന്നിട്ടാണ് ഞാൻ സെറ്റി നീക്കിയിട്ടത്. അതിനുശേഷം ഞാൻ ബാക്കി ഹാളെല്ലാം തുടച്ചൊക്കെ എടുത്ത് പിന്നെ ഡൈനിങ് ടേബിളും അങ്ങനെ റൂം മൂന്ന് ഞാൻ ഫസ്റ്റിൽ തന്നെ തുടച്ചു കേട്ടോ. അല്ലെങ്കിൽ അത് ഫാനിട്ടിട്ട് അടച്ചങ്ങിടാമെങ്കിൽ ബാക്കിയുള്ളിടം പിന്നെ അത്ര വലിയൊരു പണിയല്ല എനിക്ക്. റൂം തുടച്ചിട്ടാണ് ഞാൻ ഹോളിലോട്ട് കയറിയത്. ഡൈനിങ് ടേബിളിൻ്റെ അവിടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കസ ഇതൊക്കെ ദിവസവും തുടയ്ക്കുന്നിടമാണെങ്കിൽ പോലും നമ്മൾ ഈ അടിച്ചിട്ട് അതിൻ്റെ പൊടിയുടെ ഒക്കെ അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ട് വെള്ളം മാറി വീണ്ടും വീണ്ടും തുടയ്ക്കുന്നുണ്ട്. അപ്പം ഞാൻ മേളത്തെ മുറി തുടച്ചിട്ടില്ല, കാരണം അത് ഞാൻ കഴിഞ്ഞ ദിവസമാണ് തുടച്ചത്. അപ്പം അതിനകത്തോട്ട് അങ്ങനെ ആരും കയറാത്തതുകൊണ്ട് അങ്ങനെ വലിയ അഴുക്കുകളൊന്നുമില്ല. ഞാൻ സ്റ്റെപ്പൊക്കെ ഞാനിങ്ങനെ തുടച്ചൊക്കെ എടുക്കുകയാണ് കേട്ടോ. മേളത്തെ മുറിയെല്ലാം ഞാൻ ഫുള്ള് കംപ്ലീറ്റ് ഒതുക്കിയിട്ട് ഇട്ടേക്കുവാണ്. അതിനിയും രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും ഞാൻ വീട് വീട് ഫുള്ള് തുടയ്ക്കുമ്പോൾ തുടയ്ക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ ഇനി ഇപ്പം അങ്ങോട്ട് തറ മാത്രം തുടച്ചാൽ മതിയല്ലോ, ഡെയിലി തൂത്ത് തുടയ്ക്കുന്ന പോലെ തന്നെ തുടയ്ക്കുന്നേ ഉള്ളൂ. ഇനി അങ്ങോട്ട് ഞാൻ വീടിനകത്ത് ഈ ഫുള്ള് കൈവെക്കാനൊന്നും നിൽക്കത്തില്ല കേട്ടോ. അപ്പോൾ സ്റ്റെയർ തുടച്ചിറങ്ങിയിട്ട് നേരെ ഞാൻ അടുക്കളയും കൂടെ തുടച്ച് വർക്ക് ഏരിയ തുടച്ച് നേരെ സിറ്റ് ഔട്ടും തുടച്ച് തുട പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി എനിക്ക് അപ്പോഴത്തേക്ക് തന്നെ എനിക്ക് വയ്യ സിറ്റ് ഔട്ട് തുടയ്ക്കാൻ ഇപ്പോൾ വേണ്ടാന്നൊക്കെ ഞാൻ ആലോചിച്ചിട്ടോ. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇത്രയും ഞാൻ തുടച്ചിട്ട് സിറ്റ് ഔട്ട് തുടച്ചിട്ട് ഒരു കാര്യമില്ലാന്ന് വെച്ചിട്ട് പിന്നെ സിറ്റ് ഔട്ടും ഞാൻ തുടച്ച് ബാക്കിയെല്ലാം ക്ലീൻ ചെയ്ത് ഫാനും എല്ലായിടും ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ കസ കട്ടിലുകളൊന്നും ഷീറ്റും ഒന്നും വിരിച്ചിട്ടില്ല കേട്ടോ. ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് ഇനി അതൊക്കെ ചെയ്യുന്നുള്ളൂ. ഇനി അതുകൂടെ ചെയ്യാനുള്ള ഗട്ട്സ് എനിക്കില്ല. അങ്ങനെ വീട് കംപ്ലീറ്റ് ക്ലീൻ ആയിട്ടുണ്ട്. cleaning പരിപാടി പരിപാടികൾ ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു. ഓണ cleaning ഒക്കെ കഴിഞ്ഞു. ഇനിയും ഞാൻ എല്ലാ മുറിയുടെയും ജനലുകളും ഉൾപ്പെടെ കതവും എല്ലാം ഞാൻ തുടച്ചിട്ടുണ്ട് കേട്ടോ.
പാറു പിള്ളേരൊക്കെയാണ് ജനൽ തുടച്ചെങ്കിലും കതവെല്ലാം ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. ഫാനും എല്ലാം തുടച്ച് കഴിഞ്ഞ് ഇനി അങ്ങനെ വലിയ വലിയ പണികളൊന്നുമില്ല. ഇനി നമുക്ക് പാചക കലാപരിപാടികൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അച്ചാറുകളൊക്കെ ഇനിയും ഇടാൻ വിചാരിച്ചിട്ട് ഇഞ്ചിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അച്ചാറിടുകയോ, നാരങ്ങ നേരത്തെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇഞ്ചി മാങ്ങയൊക്കെയാണ് ഇടാനുള്ളത്. ഉപ്പേരിയൊക്കെ വറക്കണ്ടേ, ഇച്ചിരി എന്തെങ്കിലുമൊക്കെ വറക്കണം. അപ്പോൾ ഇനി അങ്ങനെ cleaning cleaning എന്ന് പറഞ്ഞ് നിൽക്കണ്ട. അപ്പോൾ ഞാൻ ഇതെല്ലാം കഴിഞ്ഞ് നേരെ കുളിക്കാൻ പോയി. കുളിച്ചിട്ട് വന്ന് കുറേ സമയം ഞാൻ കിടന്നു. അങ്ങനെ വെറുതെ അങ്ങനെ കിടന്നു കുറച്ച് സമയം ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നേരെ വന്ന് വിളക്ക് കൊളുത്തുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് വിളക്ക് കത്തിച്ച് കുറേ സമയം ഞാൻ അവിടെ ഇരുന്ന് നാമം ചൊല്ലി. അത് മിക്കവാറും ദിവസങ്ങളിൽ അങ്ങനെ ഞാൻ നാമം ചൊല്ലാറുണ്ട്. ഇന്ന് പക്ഷേ എനിക്ക് ഭയങ്കര ക്ഷീണമാണെങ്കിൽ പോലും എനിക്കങ്ങനെ നാമം ചെല്ലണം എന്ന് തോന്നിയിട്ടാ. അങ്ങനെ എവിടെയെങ്കിലും പോകാനുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഞാനങ്ങനെ നാമം ചെല്ലാത്ത. ആ സന്ധ്യ സമയത്ത് ഞാൻ എവിടെയെങ്കിലും പോകുന്നെങ്കിൽ മാത്രം അങ്ങനെ നാമം ചെല്ലാൻ നിൽക്കാറില്ല കേട്ടോ. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.